ഇതാ ഈ ഒരു വഴിക്ക് വന്നതാണ്. ഇതിനൊന്ന് അടുത്തുനിന്ന് കാണാൻ വെച്ചിട്ടോ കാണാനായിട്ട് അവിടെ നിന്നൊക്കെ നിന്നാൽ നല്ല കാഴ്ചകളാണ് ഉണ്ടാവുക. അതുപോലെ അവിടെ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഇപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിണ്ടാവും. അപ്പം നമ്മൾ പാലക്കാടേക്കാണ് നമ്മളെ ട്രിപ്പ്. ഇതാ നമ്മുടെ ബുള്ളറ്റ് എടുത്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പാണ്. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ പാലക്കാടേക്കാണ് പോയത്. അന്ന് സുവിജേഷും ഞാനും പാടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട്ടെ ഒക്കെ വീഡിയോകൾ നമ്മൾ അഞ്ച് എപ്പിസോഡായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ കൊല്ലങ്കോടിൻ്റെ ആ ഒരു അടുത്ത ഏരിയ തന്നെയാണ് ഈ നെന്മാറ എന്ന് പറയുന്ന സ്ഥലം. നെന്മാറ അതുപോലെ വല്ലങ്ങി രണ്ട് ദേശക്കാർ ചേർന്ന് നടത്തുന്ന പൂരമാണ്. അപ്പോൾ പൂരത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പം കുറേ ആയിട്ട് നമുക്ക് അങ്ങനെ ട്രാവലിംഗ് വീഡിയോകളൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പം എന്തായാലും ഇനി നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ വീഡിയോകളൊക്കെ വന്നുകൊണ്ടിരിക്കും. ആഴ്ചയിലൊരു രണ്ട് വീഡിയോ എങ്കിലും ഇനി നമ്മളത് വന്നുകൊണ്ടിരിക്കും. അതുപോലെ മറ്റ് വീഡിയോകളും എല്ലാം ഉണ്ടാവും, ഷോർട്ട് വീഡിയോസും എല്ലാം നമ്മൾ ചെയ്യും. അപ്പം നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോകളൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും പൂരക്കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മളെ കേരളത്തിലെ തന്നെ നമ്പർ വൺ വെടിക്കെട്ടാണ് നമ്മളെ നെന്മാറ പൂരത്തിന് നടക്കുന്നത്. അപ്പം എല്ലാവരും കൂടുതലും വെടിക്കെട്ടിൻ്റെ കാഴ്ചകളൊക്കെയാണ് കൂടുതൽ കാണിക്കാറ്. അപ്പം നമ്മളെന്തായാലും പൂരത്തിൻ്റെ മൊത്തം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കും. വെച്ചാൽ കഴിഞ്ഞ വർഷം നെന്മാറ വരാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് വരാൻ പറ്റിയില്ല. അതുപോലെ ഒരുപാട് ആളുകളുണ്ട് പൂരത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന കൊച്ചു കുട്ടികളും അതുപോലെ ഒരുപാട് ആളുകളുണ്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവരിലേക്ക് നമ്മൾ ആ പൂരത്തിൻ്റെ കാഴ്ച എന്താ വെച്ചാൽ അവിടെ പോയി കണ്ട ആ ഒരു പ്രതീതിയോട് കൂടി ആ ഒരു ഫീലോട് കൂടി എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ വെടിക്കെട്ടിൻ്റെ കാഴ്ച മാത്രമല്ല, പൂരത്തിൻ്റെ മൊത്തം കാഴ്ചകൾ നമ്മൾ അവിടെ ഒപ്പിയെടുക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയാലും നിങ്ങൾ കാണണം. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്താണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു പ്രചോദനമാവുന്നത്. അതുപോലെ നമുക്കുള്ള മിസ്റ്റേക്കുകൾ അതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനും പറ്റും. അപ്പം എന്തായാലും നമ്മൾ പൂരത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഈ വീഡിയോ അതിന് ശേഷമായിരിക്കും വരിക. അത് നാളെ ആയിരിക്കും ഈ വീഡിയോ വരിക. അപ്പം എന്തായാലും കൂടുതൽ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
ഇനി ഒരു ഇരുപത്തി ചില്ലാൻ കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. ഇപ്പം ഞാനതാ ഒരു വയലിൻ്റെ നടുക്ക് ഇങ്ങനെ വണ്ടി നിർത്തിയാട്ടോ. നല്ല കട്ട വെയിലാണ്. അപ്പം ചെറിയ മരങ്ങളുടെയൊക്കെ തണലത്തൂടെ വണ്ടി വിടുന്ന സമയത്ത് നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ ആ ഒരു കാഴ്ച കണ്ട് നിർത്തിയാട്ടോ. നല്ല ഇങ്ങോട്ട് നോക്കി ഞാൻ കാണിച്ചു തരാം. ഞാൻ വണ്ടിയൊക്കെ നിർത്തി ഫോണെടുത്തപ്പോഴത്തേക്ക് ഇവരിതാ കുറേ ദൂരെ എത്തിപ്പോയിട്ടുണ്ട്. ആടിനെ മേയ്ക്കാട്ടോ. നല്ല രസമുള്ള കാഴ്ചയാണ്. ഒരുപാട് ആടുകളാണ് കേട്ടോ. ഒരു വടിയും പിടിച്ചൊരു പയ്യൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഫുൾ സൂമിങ് ആണ്, ഇനി സൂം ചെയ്യാൻ കഴിയില്ല. ഒരുപാട് ആടുകളാണ് കേട്ടോ. ആടിനെ മേയ്ക്കുകയാണ്. നല്ല രസമുള്ളൊരു കാഴ്ചയുണ്ട്. നിർത്തി ഇങ്ങ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇവിടുത്തെ നെൽപ്പാടങ്ങളിലൊക്കെ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇപ്പം എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മളെ ഈ വൈക്കോലില്ലേ, വൈക്കോലിങ്ങനെ റോളാക്കി വെച്ച് കാണാം. അതിങ്ങനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇവിടത്തെയൊക്കെ വയലുകളുടെയൊക്കെ കിടപ്പ് കേട്ടോ. നമ്മൾ പോകേണ്ട റൂട്ട് അപ്പുറത്തേക്കാണ്. അപ്പം നമ്മൾ ഈ തിരിച്ചിതാ ഈ ഒരു വഴിക്ക് വന്നതാണ്. ഇതിനൊന്ന് അടുത്തുനിന്ന് കാണാൻ വെച്ചിട്ടോ. ഇത് ഏത് ഇനത്തിൽപ്പെട്ട ആടാന്നറിയില്ല, പക്ഷേ പല ആടുകളും ഉണ്ട് കേട്ടോ ഇതിൽ. നല്ലൊരു തൊപ്പുള്ള ടൈപ്പ് ആടുകളെയും കാണുന്നുണ്ട്. വേറെ നമ്മളെ നാട്ടിൽ കാണുന്ന ടൈപ്പ് ആടുകളും കാണുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ് സംഭവം. ദാ ഈ രണ്ട് പയ്യന്മാരാണ് ഇവരെ ഈ ആടിനെ മേയിച്ചിറങ്ങിയത്. കുറേ ആടുകളുണ്ട് കേട്ടോ. ഒരു പത്തിരുന്നൂറിൽ പരം ആടുകൾ ആടുകളെ കാണുന്നുണ്ട്. നമ്മളതാ പന്ത്രണ്ട് ഇരുപതാകുമ്പോൾ ദാ നമ്മളെ നെന്മാറ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. നെന്മാറയിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം നമ്മൾ ഉള്ളോട്ട് വരാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാം.
നെന്മാറ ദേശത്തിൻ്റെ ആ ഒരു പന്തലാണ് കേട്ടോ ഇത്. ഇപ്പം ഇവിടെയൊക്കെ രണ്ട് ഇരു റോഡിൻ്റെ ഇരുവശങ്ങളിലും കടകളാണ്. ഇപ്പം അത്യാവശ്യം ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം സമയം ഉച്ചയായിട്ടില്ല. അപ്പം എന്തായാലും ഒരുപാട് ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ഇവിടേക്ക് ഈ വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളൂ. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമായാൽ ഈ ഭാഗത്തേക്ക് ഈ വാഹനം കടത്തി വിടില്ല എന്നാണ് പറയുന്നത്. അപ്പം കുറേ ദൂരം നമ്മൾ നടന്നു വരണം. അപ്പം നമ്മളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തതാണ്. ഇതാണ് നമ്മുടെ നെന്മാറ ദേശത്തിൻ്റെ ആ ഒരു പന്തൽ, അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ്. ഏകദേശം ഏകദേശം നൂറടി ഒരു നൂറ് ഫൂട്ട് വീതിയും നൂറ് ഫൂട്ട് ഹൈറ്റുമാണ് ഇതിനെന്നാണ് ഇവിടുന്ന് അറിയാൻ പറ്റിയത്. അപ്പം നല്ല ലൈറ്റിങ്ങും കാര്യമൊക്കെയാണ് ഇതിൽ. അപ്പോൾ ഇത് ഇരുടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ അവർ ഓൺ ചെയ്യുള്ളൂ. അപ്പം നമ്മളെ ക്ഷേത്രം അതാണ്. ഇപ്പോൾ ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെക്യൂരിറ്റി സെറ്റപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ നിലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൂരം കഴിഞ്ഞൊരു പ്രതീതി കേട്ടോ. ആ ദൂരേക്ക് നോക്കിയാൽ കാണുന്നതാണ് കേട്ടോ നമ്മളെ വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ. മൊത്തം കണ്ടില്ലേ, നമ്മളെ നിലത്തൊക്കെ ഫുള്ള് ഓരോ വേസ്റ്റുകളാണ്. അതായത് ഈ ഉത്സവ പൂരം കഴിഞ്ഞ പറമ്പിൽ ഇങ്ങനെയാണല്ലോ. അപ്പം ഇന്നലത്തെയൊക്കെ വന്ന ആളുകളുടെ ആ ഒരു ഇതായിരിക്കും. അപ്പം അതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തായാലും നമ്മളെ ക്ഷേത്രം ഇതാണ്, നെല്ലിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ഇപ്പം ക്ഷേത്രത്തിൻ്റെ പേര് നമുക്ക് പുറമേയുള്ള ആളുകൾക്കൊന്നും ക്ഷേത്രത്തിൻ്റെ പേര് അറിവുണ്ടാവില്ല. എന്താ വെച്ചാൽ നെന്മാറ വേല, നെന്മാറ പൂരം അങ്ങനെയൊക്കെയാണ് എല്ലാവരും അറിയപ്പെടുന്നത്. അടിപൊളി ക്ഷേത്രം തന്നെയാണ്, അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. എന്തായാലും നമ്മൾ ആദ്യമായിട്ട് വരുന്നൊരു സമയത്ത് ഒരു നല്ലൊരു കാഴ്ച തന്നെയാണിത്. ഇപ്പം എന്തായാലും ആളുകളൊക്കെ ഏകദേശം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പന്തലും അതുപോലെ വെടിക്കെട്ടിന് ഒരുക്കിയിട്ടുള്ള ആ ഒരു സ്ഥലങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാം. ഇവിടെയായിട്ട് വലിയൊരു കുളമുണ്ട്. ഇപ്പം ഇവിടെ നാടോടികളാണെന്ന് തോന്നുന്നു, കുറേ ആളുകളൊക്കെ ഇവിടെ നിന്ന് കുളിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ക്ഷേത്രത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ് കേട്ടത്. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വന്ന ഒരുപാട് ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്, നല്ല പൂക്കളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ക്ഷേത്ര ചുമരുകളിലൊക്കെ ഒരുപാട് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നേരെ ഈ ഒരു പുറത്തെ വയലിലേക്ക് ഇറങ്ങാം. ഇപ്പം ഇവിടെയൊക്കെ ആടുകൾ കുറച്ച് കുറച്ച് കൂടി നിൽക്കുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ആ ഒരു ഉച്ചയോടടുക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ കട്ട വെയിലാണ്. ഇവിടെ ദാ ഈ വെടിക്കെട്ടിനുള്ള ആ ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് അതൊക്കെ പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കുളം. ഇപ്പോൾ ഇവിടെ നാടോടികളാണെന്ന് തോന്നുന്നു, കുറേ ആളുകളൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള കുളമാണ് കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമായി കഴിഞ്ഞാൽ ആളുകൾക്കൊന്നും ഈ ഒരു വയലിൻ്റെ ഭാഗത്തേക്ക് പ്രവേശനമില്ല. അപ്പം ഈ ഒരു ബാരിക്കേഡിൻ്റെ പിറകെ വേണം നിൽക്കാൻ.
അടിപൊളി വെയിലാണ്. നമ്മളിപ്പോൾ ദാ ഈ വേല പറമ്പിൽ വെടിക്കെട്ട് നടക്കുന്ന പറമ്പിലാട്ടോ നമ്മളുള്ളത്. അതായത് നമ്മളെ നെന്മാറക്കാരുടെ വെടിക്കെട്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഈ ഭാഗത്താണ്. പിന്നെ വെല്ലങ്ങിക്കാരുടെ എന്ന് പറയുന്നത് ആ ഒരു റോഡുണ്ട് നടുക്ക്, ആ റോഡിൻ്റെ അപ്പുറത്തായിട്ടാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമ്മളെ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇവിടെയാണ് ഇതാ ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് വൈകുന്നേരം ഒരു കുടമാറ്റമൊക്കെ കഴിഞ്ഞ് ഒരു ഏഴര എട്ട് മണിയോട് കൂടി പൊട്ടിക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നത് ഈ ഒരു പറമ്പിൽ. ഇത് നെന്മാറ ദേശക്കാരുടേതാണ്. ആ താഴെയായിട്ട് ആ ഒരു വരമ്പിൻ്റെ താഴെയായിട്ട് കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, പൈപ്പുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പുലർച്ചേക്കുള്ളതാണ് കേട്ടോ. പുലർച്ചെ സമയം കറക്റ്റ് അറിയില്ല, ഒരു നാല് മണിയോടൊക്കെ അടുക്കുമ്പോഴാണ് ആ വെടിക്കെട്ട് നടക്കുന്നത്. കൊണ്ട് ഇതാണ് നെന്മാറക്കാരത് ഇവിടെ മൊത്തം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരെ അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാ നമ്മുടെ റോഡിൻ്റെ ഇവിടെ ഒരു ചെറിയ റോഡുണ്ട് ഇങ്ങനെ പോകുന്നത്. ആ റോഡിനപ്പുറത്തായിട്ട് ഇതാ അവരുടെ ഈ വെല്ലങ്കി ദേശക്കാരുടെ വെടിക്കെട്ടും സംഭവങ്ങളൊക്കെ ഇതാ അവിടെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ ഈ രാത്രി കുടമാറ്റം കഴിഞ്ഞിട്ട് എട്ട് മണിക്കാവുന്ന സമയത്ത് ഒരു ദേശക്കാരുടേത് പൊട്ടും, അതിന് ശേഷം അടുത്ത ദേശക്കാരത് പൊട്ടും. അങ്ങനെയാണ് എല്ലായിടത്തും അവരുടെ ഒരു സൗഹൃദ മത്സരം കാണാം. ആ ഒരു മത്സരം തന്നെയാണ് ഒരു വേലയുടെ ഈ ഒരു പൂരത്തിൻ്റെ ഒരു ആവേശം എന്ന് പറയുന്നത്. ഇവിടേക്ക് പൂരം എന്നല്ല പറയുക, ഇവിടേക്ക് വേല എന്നാണ് പറയുക. ആ കാണുന്ന കേട്ടോ നമ്മുടെ വെല്ലങ്ങിക്കാരുടെ വല്ലങ്ങിക്കാരുടെ വല്ലങ്ങി ദേശത്തിൻ്റെ പന്തലാണ് കാണുന്നത്. മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാണ്. ഒരു നൂറ് മീറ്റർ നൂറ് ഫൂട്ട് വീതിയും അതുപോലെ നൂറ് ഫൂട്ട് ഹൈറ്റും ഉണ്ട് അതിന്. രാത്രിയായി കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല കളറായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നെന്മാറക്കാരെ പന്തലാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഭയങ്കര വെയിലാണ് കേട്ടോ. വയലിൻ്റെ വരമ്പത്തൂടെയാണ് ഞാൻ നടക്കുന്നത്. ആ ഒരു ബാരിക്കേഡ് വെച്ച് കണ്ടിട്ട് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും ആൾക്ക് നിൽക്കാൻ പറ്റില്ല. ഈ വെടിക്കെട്ടിൻ്റെ സമയത്ത് ആ ഒരു ബാരിക്കേഡ് ഇങ്ങനെ കണ്ടില്ലേ, ആ ബാരിക്കേഡ് ഇങ്ങനെ അതാ അതിലേ പോകുന്നുണ്ട്. ആ ബാരിക്കേഡിൻ്റെ അപ്പുറത്താണ് ആളുകൾക്ക് നിൽക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ആളുകളെ കടത്തി വിടില്ല. അതേപോലെ തന്നെ ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ കണ്ടല്ലോ, അവിടെയൊക്കെ ചെറിയ ബാരിക്കേഡൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. അപ്പം അതിൻ്റെ അപ്പുറത്തെ ആളുകൾക്ക് നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ആ ദൂരേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ മല കണ്ടില്ലേ, ആ മലയുടെ മുകളിലൊരു അമ്പലമുണ്ട്. ആ മലയ്ക്ക് മുകളിൽ മൊത്തം ആളുകളാണ് ഉണ്ടാവുക വെടിക്കെട്ടിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട്. അവിടെ നിന്നൊക്കെ നിന്നാൽ നല്ല കാഴ്ചകളാണ് ഉണ്ടാവുക. അതുപോലെ അവിടേക്കൊരു പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഭാഗത്തൊക്കെയാണ് ഒരുപാട് ആളുകൾ തടിച്ചുകൂടി നിൽക്കും. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് വെടിക്കെട്ടും രണ്ട് ദേശക്കാരുടെ വെടിക്കെട്ടും നമുക്ക് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും.
ഒക്കെ കൊയ്ത്ത് കഴിഞ്ഞ വയലുകളാണ് കേട്ടോ. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ വയലുകളാണ്. ഇതിനു വേണ്ടി മേടിച്ചിട്ടാണ്. രണ്ട് ദേശക്കാരുടെ ആ ഒരു മത്സരം തന്നെയാണ് ഈ ഒരു പൂരത്തിൻ്റെ ആ ഒരു കൊഴുപ്പ് എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ രണ്ട് രണ്ട് ടീമിൻ്റെയും ആനകളായാലും മേളങ്ങളായാലും വെടിക്കെട്ടുകളായാലും അതുപോലെ ഈ പന്തലായാലും എല്ലാം രണ്ടുപേരും തമ്മിലുള്ള മത്സരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടി അത്രയ്ക്കും ഗംഭീരമാവുന്നത്. രണ്ട് മണിയോടുകൂടി രണ്ട് ദേശക്കാരുടെയും പരിപാടികൾ ഇരു ഭാഗത്തു നിന്ന് ഇരു ഭാഗത്തു നിന്നും തുടങ്ങും. അതായത് നമ്മളെ പഞ്ചവാദ്യത്തോട് കൂടിയിട്ടുള്ള ആനയും ഒക്കെ കൂടെയുള്ള പരിപാടികൾ തുടങ്ങി ഇവിടേക്ക് വന്നിട്ട് ഏകദേശം അഞ്ച് മണിയോടടുക്കുന്ന സമയത്താണ് കുടമാറ്റവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അഞ്ച് മണി ആറ് മണിയോട് അടുക്കുന്ന സമയത്ത് ഏകദേശം ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് കുടമാറ്റവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിനുശേഷമാണ് നമ്മുടെ വെടിക്കെട്ട്, നമ്മൾ അത്രത്തോളം കാത്തു നിൽക്കുന്ന വെടിക്കെട്ട് നടക്കുന്നത്. അത് ഇരു വിഭാഗങ്ങളുടെയും ഒരു വിഭാഗത്തിൻ്റെ ആദ്യം പൊട്ടിക്കും, അതിനുശേഷം അടുത്ത വിഭാഗത്തിൻ്റെ പൊട്ടിക്കും. അതിനുശേഷം പുലർച്ചെയാണ് ഗംഭീര വെടിക്കെട്ട് നടക്കുന്നത്. എല്ലാത്തിൻ്റെ കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് പരിപാടികൾ കാണാത്ത ആളുകളൊക്കെ ഉണ്ട്. നമ്മുടെ നെന്മാറ പൂര കാഴ്ചകളൊന്നും ഇതുവരെ കാണാത്ത കുട്ടികളോ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരിലേക്കൊന്ന് വീഡിയോ എത്തിച്ചു കൊടുക്കുക.
പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ഇവിടെ ഒരു ആൽമരമുണ്ട്, അപ്പം നല്ലൊരു തണലാണ് കേട്ടോ. ഒരുപാട് പോലീസുകാരൊക്കെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ആ ഒരു ഉച്ച ആയി നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇവിടേക്ക് മുതിർന്ന പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും ജനത്തിരക്കാണ് ഇവിടേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെയുള്ള ഫുൾ ഒരുക്കങ്ങളും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ക്രമീകരിച്ചു കൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള ലൈറ്റിങ്ങുകളും അതുപോലെ നെന്മാറ ദേശത്തിൻ്റെ പന്തലിലൊക്കെ ലൈറ്റുകൾ അവിടെ ഓണായിട്ടുണ്ട്. ഇപ്പം ആ ഒരു പകൽ വെളിച്ചത്തിൽ നമുക്കത് ആ ഭംഗിയായി ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് രാത്രിയായിട്ട് അതിൻ്റെ ആ ഒരു ഫുള്ള് കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പം നമ്മൾ വെയിൽ സഹിക്കാൻ പറ്റാണ്ട് നമ്മളിതാ ഈ ഒരു മെയിൻ റോഡിൽ മുകളിലായിട്ടൊരു വിശ്രമ കേന്ദ്രം ഉണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് നേരം കിടന്ന് നമ്മൾ ആ ഒരു കാറ്റൊക്കെ കൊണ്ട് ഇത്തിരി നേരം ഉറങ്ങിപ്പോയി. ഇപ്പം എണീറ്റപ്പോഴാണ് നമ്മുടെ ശബ്ദങ്ങൾ, ചെണ്ടയുടെ ശബ്ദം കേട്ടപ്പോൾ തിരിച്ച് ആ ക്ഷേത്രത്തിലേക്ക് വന്നതാണ്. അപ്പോഴത്തേക്ക് ഇവിടെ പരിപാടികൾ അങ്ങ് ഗംഭീരമായി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കുടമാറ്റത്തിൻ്റെ ആ ഒരു പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടേക്ക് ഒരു നിലയ്ക്ക് ഈ ഒരു ക്ഷേത്രത്തിലെ ഈ ഇതുവഴി കയറാൻ പറ്റുന്നില്ല, അത്രയ്ക്കും തിരക്കാണ്. ഇപ്പോൾ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് പോലെ അവിടെ നടക്കുന്നുണ്ട്. നെന്മാറക്കാരുടെ വെടിക്കെട്ടാന്ന് തോന്നുന്നു. ആ ഒരു എന്താ പറയുക, അമിട്ടാണ് മുകളിൽ പോയി പൊട്ടുന്ന ആ ഒരു കുടയുടെ അമിട്ടാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ വേറെ ഊടുവഴിക്കൊക്കെ ഇവിടേക്ക് കയറി വന്നിട്ടോ. നമ്മൾ നേരത്തെ വന്ന എല്ലാ ഭാഗങ്ങളിലും തിരക്കാണ്. അത്രയ്ക്കും ജനസമുദ്രം തന്നെ ഇവിടെ നിറഞ്ഞു കഴിഞ്ഞു. ഒരു കുറച്ച് സമയം കൊണ്ട്, കുറഞ്ഞ മണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ ജനസമുദ്രമായി കഴിഞ്ഞു. ഇപ്പം ഏകദേശം നാല് മണി നാലര ആവാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ പന്തലിൻ്റെ ആ ഒരു നെന്മാറ പന്തലിൻ്റെ മുമ്പിലായിട്ട് നമ്മുടെ കൊമ്പന്മാർ നിരന്ന് നിൽക്കുകയാണ്. അപ്പം ഇവിടെ നെന്മാറ ദേശത്തിൻ്റെ തിടമ്പേറ്റിക്കൊണ്ട് നമ്മുടെ ചിറക്കൽ കാളിദാസനും കൊമ്പന്മാരുമാണ് നിരന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കുടമാറ്റത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇപ്പം പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ കൊമ്പന്മാർ അവർ ഇപ്പോൾ ദാ ക്ഷേത്രത്തിനുള്ളിലെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ അവിടെ മേളം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇവിടെ ഇതാ മേളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നെന്മാറ ദേശത്തിൻ്റെ. അപ്പം ഇവിടെ ഒരുപാട് ആളുകൾ അതിന് ഒത്ത് താളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മേളത്തിൽ ആളുകൾ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആർക്കോ അസുഖമായിട്ട് ഇവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആംബുലൻസും കാര്യങ്ങളൊക്കെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് അത്രയ്ക്കും തിരക്ക് വരുന്നതാണ്. അപ്പോൾ ആളുകൾക്ക് എന്തെങ്കിലും അപകടമൊക്കെ പറ്റിയാൽ കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ നെന്മാറ ദേശത്തിൻ്റെ ആ ഒരു കുടമാറ്റത്തിനുള്ള കുടകളൊക്കെ ഇതാ ഇവിടെ വരി വരിയായിട്ട് വിവിധ വർണ്ണത്തിലുള്ള കുടകൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം കുടമാറ്റം ഏകദേശം സമയം കൊണ്ട് ആരംഭിക്കും. ഇപ്പം മേളമാണ് നടക്കുന്നത്. ഇപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തിരക്കായി കഴിഞ്ഞു. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ മേളം നടക്കുന്നുണ്ട്. അതിനൊത്ത് ഇവിടെ ചുവടുകൾ വെച്ചുകൊണ്ട് യുവാക്കളാണ്, മൊത്തം യുവാക്കൾ പയ്യന്മാരൊക്കെ ചുവടുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലായിട്ട് നമ്മുടെ മേളം നടക്കുന്നുണ്ട്. വല്ലങ്ങി ദേശത്തിൻ്റെ മേളമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊമ്പന്മാർ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഉൾഭാഗത്തേക്ക് കൊമ്പന്മാർ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അവിടേക്കൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് പോയി കൊമ്പന്മാരെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. യുവാക്കളൊക്കെ വളരെയധികം ആവേശത്തിലാണ്. പയ്യന്മാരൊക്കെ മേളം എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഒരു വികാരം തന്നെയാണ്. ആന മേളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകളുടെ ഒരു വികാരം തന്നെയാണ്. അപ്പം ഇവിടത്തേക്ക് തൃശ്ശൂർ, പാലക്കാട് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ മേളത്തിൽ ആളുകളങ്ങ് ആസ്വദിച്ച് അവരങ്ങ് അതിൽ മുഴുകി നൃത്ത ചുവടുകൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു വഴിക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ കൊമ്പന്മാരെ ഏകദേശം കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതാ നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ കൊമ്പന്മാർ നിരന്ന് നിൽക്കുകയാണ്. അപ്പോൾ തിടമ്പേറ്റിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നത് തിരുവമ്പാടി ചന്ദ്രശേഖരനാണ്. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ ഒരു നെന്മാറ ദേശത്തിൻ്റെ ആ ഒരു കുടമാറ്റത്തിൻ്റെ കാഴ്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. വിവിധ വർണ്ണത്തിലുള്ള ഒരുപാട് കുടകളാണ് ആ ഒരു കുടമാറ്റത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. വിവിധ വർണ്ണത്തിലുള്ള ആ ഒരു കുടകളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർണ്ണത്തിലുള്ള ആ ഒരു കുടകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് സമയമെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഷോർട്ടാക്കിക്കൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. മുഴുവനായിട്ട് നമ്മൾ കാണിക്കുന്നില്ല, കുറച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. എന്താ വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും.
എന്തായാലും എല്ലാവരും ആ ഒരു വേലയുടെ ആ ഒരു മേളത്തിൽ മുഴുകി നിൽക്കുകയാണ്. അപ്പോൾ ദൂരേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വീടിൻ്റെ മുകളിലും ഒക്കെ ആളുകളാണ് കേട്ടോ. ദൂരേക്ക് നോക്കിയാൽ കാണുന്ന ബിൽഡിങ്ങിൻ്റെ എല്ലാം മുകളിലൊക്കെ ആളുകളാണ്. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ നമ്മൾ ആ പന്തലിലെ ലൈറ്റിങ്ങൊക്കെ കുറച്ചുകൂടെ തെളിഞ്ഞു വരുന്നുണ്ട്. എന്താ വെച്ചാൽ സമയം ഏകദേശം ആ ഒരു ലൈറ്റിങ് കുറഞ്ഞു വരുന്നൊരു ടൈമായതുകൊണ്ട് തന്നെ ആ അതിലെ ആ ഒരു പന്തലിലെ ലേസർ ലൈറ്റുകളൊക്കെ ഉണ്ട് കറങ്ങുന്ന, അതിൻ്റെയൊക്കെ ഒരു കാഴ്ചകൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പയ്യന്മാരുടെയൊക്കെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ അത് പറയാതെ വയ്യ. അത് അവരുടെ ആ ഒരു നൃത്ത ചുവടുകളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്ര കണ്ട് അവർ ആവേശത്തിലാണ്.
ഇപ്പം നമ്മുടെ ആ ഒരു പന്തലിൻ്റെ ഒക്കെ ആ ഒരു ദൃശ്യ ഭംഗി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലൈറ്റിങ്ങിൻ്റെ ഭംഗി നമുക്കിപ്പോൾ ഏകദേശം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ചെറുതായി ഇരുട്ടൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വല്ലങ്കിക്കാരുടെ പന്തലാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മളെ വെടിക്കെട്ടിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറരയ്ക്കൊക്കെ പൊട്ടുന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ആളുകൾ ഇവിടെ ഒരുപാട് നേരത്തെ തന്നെ ഇവിടെ വന്ന് തടിച്ചു കൂടി നിൽക്കുകയാണ്. അപ്പോൾ അതായത് എല്ലാ ഇവിടെയുള്ള ബിൽഡിങ്ങിൻ്റെ വീടുകളുടെ എല്ലാ മുകളിലും അതുപോലെ ദൂരേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നെന്മാറക്കാരുടെ ആ ഒരു പന്തലിൻ്റെ ലൈറ്റിങ് ഇവിടെയൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. ആ ഒരു ലേസറൊക്കെ വെച്ചിട്ടുള്ള ഒരു പന്തൽ സെറ്റപ്പാണ് അവരുടേത്. ഇപ്പം രണ്ടുപേരുടെ മത്സരങ്ങളാണെന്ന് അറിയാലോ. അപ്പോൾ ഇതാ ഇരുട്ട് വീണിപ്പോൾ വെടിക്കെട്ടിന് ഏകദേശം സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഏഴ് മണി ഏഴ് ഇരുപത്തഞ്ചിനാണ് വെടിക്കെട്ട് നടക്കുന്നത്. ഇപ്പം വെടിക്കെട്ടിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ വേറെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കയറി കാണാം. രാത്രിത്തെ വെടിക്കെട്ടും അതുപോലെ രണ്ട് ദേശക്കാരുടെയും രാത്രിത്തെ വെടിക്കെട്ടും അടിപൊളി തകർപ്പൻ വെടിക്കെട്ടായിരുന്നു. അതുപോലെ പുലർച്ചെ രണ്ട് ദേശക്കാരുടെയും വെടിക്കെട്ടും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കയറി കാണാം. ഇപ്പം നമ്മൾ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് പുലർച്ചെ വെടിക്കെട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം വെളിച്ചം വെച്ച് ആറര മണിക്കാണ് ലാസ്റ്റ് വെടിക്കെട്ട് നടന്നത്. അതിന് ശേഷം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്ന സമയത്ത് നടക്കുന്ന മേളവും പരിപാടികളൊക്കെയാണ് ഇത്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു കൊമ്പനാണ് ഇവിടെ ഉള്ളത്. ആ കൊമ്പനെ തിടമ്പേറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പാണ്ടിമേളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരുപാട് ആളുകളാണ് അതിന് എന്താ പറയുക അതിൽ മുഴുകി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം മേളതാ ഇവിടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൊമ്പന്മാരൊക്കെ വന്ന് ഇവിടെ നിന്ന് പാണ്ടിമേളം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളാണ് ഇത് ആസ്വദിച്ച് ചുവട് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വർഷത്തെ നെന്മാറ വേലയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് വേല കാണാൻ പറ്റാത്ത ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.